കായംകുളം ചേരാവള്ളി ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവത്തിന് തുടക്കം കുറിച്ച് ചേരാവള്ളി ക്ഷേത്രത്തിലെ പ്രഥമ കരയായ പടിഞ്ഞാറേക്കര അണിയിച്ചൊരുക്കുന്ന കെട്ടുകുതിരയുടെ ചട്ടം കൂട്ടൽ കർമ്മം നടത്തി. നിരവധി പേർ പങ്കെടുത്തു.
കായംകുളം ചേരാവള്ളി ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ചേരാവള്ളി ക്ഷേത്രത്തിലെ പ്രഥമ കരയായ പടിഞ്ഞാറേക്കര അണിയിച്ചൊരുക്കുന്ന കെട്ടുകുതിരയുടെ ചട്ടംകുട്ടൽ ചടങ്ങ് നടന്നു. ചേരാവള്ളി 4312-ാം നമ്പർ SNDP ശാഖ അങ്കണത്തിൽ വെച്ച് പടിഞ്ഞാറേക്കര കെട്ടുകാഴ്ച സമിതിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങ് നടത്തിയത്. ചേരാവള്ളി ക്ഷേത്ര മേൽശാന്തി ജിനു പോറ്റി, ഉണ്ണി ആചാരി ഈരേടത്തക്ക് എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടന്നത്. ചേരാവള്ളി ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി കൊച്ചുവീട്ടിൽ ചൈതന്യയിൽ ആർ പുഷ്പദാസ്, മറ്റ് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ, 4312-ാം നമ്പർ SNDP ശാഖാ കൺവീനർ പ്രദീപ്, ശാഖാ ഭാരവാഹികൾ, വടക്കേക്കര കെട്ടുകാഴ്ച ഭാരവാഹികൾ, കിഴക്കേക്കര കെട്ടുകാഴ്ച ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. നിരവധി ഭക്തജനങ്ങളും ചടങ്ങിനെത്തിയിരുന്നു.
ബഹുമാനപ്പെട്ട ഭക്തജനങ്ങളെ, ചേരാവള്ളി 4312-ാം നമ്പർ SNDP ശാഖാ അങ്കണത്തിൽ വെച്ച് പടിഞ്ഞാറേക്കരയുടെ കെട്ടുകാഴ്ചയുടെ ചട്ടക്കൂട്ട് ഇവിടെ നടന്നിരിക്കുകയാണ്. ചേരാവള്ളിക്കരയിലുള്ളവരും ചേരാവള്ളിക്കരയുടെ പുറത്തുള്ളവരും അകമഴിഞ്ഞ സഹായ സഹകരണത്തോടു കൂടിയാണ് ഇത് നിർമ്മിക്കുന്നത്. ചേരാവള്ളി ക്ഷേത്ര ഭരണസമിതിയുടെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ചേരാവള്ളി ഭഗവതി ക്ഷേത്രത്തിലെ 12-ാം തീയതി നടത്തപ്പെടുന്ന തിരുവുത്സവത്തോടനുബന്ധിച്ച് നടക്കപ്പെടുന്ന കെട്ടുകാഴ്ചയുടെ ചട്ടക്കൂട്ട് കർമ്മമാണ് ഇന്നിപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. ഇതിൽ എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്. ഇതൊരു നല്ലൊരു മുതൽക്കൂട്ടായിട്ട് എല്ലാവരുടെയും സഹകരണത്തോടുകൂടി ഈ ഒരു സംരംഭത്തെ വിജയിപ്പിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയും മുന്നോട്ടുള്ള സഹകരണം ഏവരുടെയും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം. ചേരാവള്ളി പടിഞ്ഞാറേ കരയുടെ തിരുവുത്സവത്തോടനുബന്ധിച്ചുള്ള കെട്ടുകാഴ്ചയുടെ കാൽനാട്ട് കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നിർവഹിച്ചിരിക്കുന്നത്.
അമ്മേ നാരായണ, ദേവി നാരായണ. ചേരാവള്ളി ക്ഷേത്രത്തിലെ ഭഗവതി ക്ഷേത്രത്തിലെ പടിഞ്ഞാറക്കരയുടെ കെട്ടുകാഴ്ചയുടെ ചട്ടക്കൂട്ടാണ് ഇന്ന് 4312 SNDP ശാഖായോഗ അങ്കണത്തിൽ വെച്ച് നടത്തപ്പെട്ടത്. ചേരാവള്ളി ഭാഗത്തുള്ള പടിഞ്ഞാറക്കരയിലുള്ള ആൾക്കാരും ഈ പ്രദേശത്തെ ഭക്തജനങ്ങളും ഇത് രണ്ട് കൈയും സ്വീകരിച്ച് ഈ കെട്ടുകാഴ്ച വളരെ ഗംഭീരമാക്കുവാൻ, ദേവീ സന്നിധിയിലെത്തിക്കുവാൻ ഭക്തജനങ്ങളുടെ എല്ലാവരുടെയും സഹായങ്ങളും സഹകരണങ്ങളും ഭക്തജനങ്ങളോട്.
CD Net News, Kayamkulam.